ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കണ്ടോ നമ്മുടെ കാളക്കുട്ടന്മാരൊക്കെ നേരെ നിൽക്കുന്നത്? അപ്പം ഞങ്ങൾ നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലേക്കാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്പലത്തിന്റെ മുറ്റത്ത് എത്തുമ്പോൾ തന്നെയും എന്താണ് നമ്മുടെ കാള ഭഗവാനെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഭഗവാന്റെ പുറത്ത് ഓച്ചിറ പരബ്രഹ്മത്തിന്റെ ആ ഒരു തിടമ്പ് കണക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അവരവിടെ പറയും, അവിടെ നമുക്ക് പൈസ വെച്ച് തൊട്ട് തൊഴാമെന്ന് പറയും. വളരെ നല്ല കാര്യമാണ്, നിങ്ങളങ്ങനെ ചെയ്യണം, ചെയ്തിട്ടില്ലെങ്കിൽ കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ആദ്യം തന്നെ ഇവിടെ വിഘ്നേശ്വര ഭഗവാന്റെ ആൽത്തറയാണ്. അവിടെ നമ്മൾ വന്നിട്ട് ആൽത്തറയിൽ ചുറ്റി തൊഴുതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും വരാൻ നേരത്ത് എപ്പോഴായിക്കോട്ടെ, വൃശ്ചികമാസമല്ല, വൃശ്ചികമാസത്തിലാണ് ഓച്ചിറയിലെ പ്രാധാന്യമുള്ള ദിവസം. ഇനി ഇതല്ല, എപ്പോഴും ഓച്ചിറ വന്നാലും തിരക്ക് തന്നെയാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇന്നലെ, അതായത് തിങ്കളാഴ്ച, നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഇന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ തിങ്കളാഴ്ചയാണ് പോയിരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചന്ദനവും കുങ്കുമവും ഒക്കെ വെച്ചിട്ടുണ്ട് ഓച്ചിറയിലെ വിഘ്നേശ്വര ഭഗവാന്റെ ആൽത്തറയിൽ കേട്ടോ. അപ്പം നമുക്ക് അത് അവിടുന്ന് നമ്മൾ തന്നെ എടുത്ത് തൊട്ടാൽ മതി, അല്ലാതെ പ്രത്യേകിച്ച് ആരും എടുത്തു തരാനൊന്നുമില്ല. അങ്ങനെ ഞാൻ അവിടെ എല്ലാം കറങ്ങി തൊഴുതു. അച്ചായി അവിടെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അച്ചായിക്ക് ഞാൻ ചന്ദനം ഇട്ട് കൊടുത്തു. അച്ചായിക്ക് പിന്നെ ഈ ചന്ദനത്തിനോടൊന്നും വലിയ കമ്പമില്ല, കാരണം എപ്പോൾ നോക്കിയാലും പാവത്തിന്റെ നെറ്റിയിൽ ചന്ദനം നിറഞ്ഞിരിക്കും, കാര്യം ശാന്തി ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ രണ്ടാൽത്തറയിലും എല്ലായിടവും ഒക്കെ തൊഴുതിട്ടുണ്ട്. തൊഴുതിട്ട് നമ്മൾ ഇനി നേരെ സർപ്പക്കാവിലേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ ഓച്ചിറയിൽ വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല ഈ കടകളൊന്നും കാണുന്നത്, എപ്പോഴും കടകളുണ്ട്. ഏതെടുത്താലും 20ഉം 30ഉം 10ഉം അങ്ങനെ പറയുന്ന നിരവധി ഫാൻസി സ്റ്റോറും പിന്നെ എന്താ പറയുക, നമുക്ക് വീട്ടിലേക്ക് വേണ്ട മേടിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഓച്ചിറ ക്ഷേത്രത്തിൽ എപ്പോഴും കാണും. അത് പൂങ്കാവനം എന്ന് പറയുന്ന സ്ഥലമാണ് ആ കാണുന്നത്. അപ്പം നമ്മൾ ഇതിനു മുമ്പ് ഓച്ചിറയിൽ പോയ ഒരു വീഡിയോ നമ്മുടെ ഇതേ ചാനലിൽ തന്നെ കിടപ്പുണ്ട് കേട്ടോ, നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ പൂങ്കാവനത്തിലെ കാഴ്ചകളൊക്കെ ആ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സർപ്പക്കാവിലെല്ലാം തൊഴുത് നേരെ ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിക്ക് ഒരു ഭായി കമ്മലൊക്കെ വിൽക്കുന്നത് കണ്ടു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എന്നാലും ഒരു ഭായിയെ കണ്ടു. അങ്ങനെ നല്ല നല്ല കമ്മലുകൾ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഹോ ഈ കമ്മലൊക്കെ എൻ്റെ അച്ചായി എനിക്ക് വേണ്ടി മേടിക്കാൻ നോക്കുവാണെന്ന്. അല്ല മക്കളെ, അല്ല, ഇത് അച്ചായിയുടെ അമ്പലത്തിലെ അച്ചായിയുടെ പെമ്പിള്ളാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ പെമ്പിള്ളാരെന്നാണ് പറയാറ്. നമ്മുടെ ദേവിമാർ, അതായത് 4 ദേവിമാരാണുള്ളത്, മുത്താരമ്മ, ഭദ്രയമ്മ, ദുർഗയമ്മ, മീനാക്ഷിയമ്മ കേട്ടോ. അപ്പോൾ ഇത്രയും ദൈവങ്ങൾക്ക് വേണ്ടി അച്ഛൻ എവിടെ ഏത് സ്ഥലങ്ങളിലൊക്കെ പോയി ഫാൻസി കട കണ്ടാലും അമ്മമാർക്ക് 2 കമ്മൽ മേടിക്കട്ടെ എന്നും പറഞ്ഞ് മേടിക്കും. അപ്പോൾ അമ്മയ്ക്ക് മേടിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആണി മാറ്റിയിട്ട് ചാർത്തത്തില്ലേ, അന്നേരം അങ്ങനെയാണ് അച്ചായി അത് വെക്കാറ് കേട്ടോ. പിന്നെ ഓച്ചിറയിൽ ഏറ്റവും ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ച സമയത്തൊക്കെ വരുവാണെങ്കിൽ ഒരു കുട കയ്യിൽ മസ്റ്റായിട്ട് കരുതണം. കാര്യം നല്ല വെയിലാണല്ലോ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓച്ചിറ പരബ്രഹ്മം എന്ന് തന്നെയാണ് പാട്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓച്ചിറ ഭഗവാനെ കാണാൻ നമുക്ക് എപ്പോൾ വേണേലും വരാം, നട അടച്ചു പോകും എന്നൊരു പേടിയേ ഇല്ല. കാര്യം ആൽത്തറയിൽ വാഴുവാണ് നമ്മുടെ ഓച്ചിറ പരബ്രഹ്മ ഭഗവാൻ, എപ്പോൾ വേണേലും വന്ന് കാണാം. അപ്പം നിങ്ങൾ ഈ കാണുന്ന കാളകളെല്ലാം എടുപ്പ് കാളകളാണ്. അപ്പം ഇതെന്നൊക്കെ പറഞ്ഞാൽ 28-ാം ഓണം എന്ന് പറഞ്ഞാൽ തന്നെ 28-ാം ഓണം എന്ന് പറഞ്ഞാൽ തന്നെ അത് ഓണാട്ടുകരയുടെ സ്വന്തം ഓണമാണ്. ഓണാട്ടുകര എന്ന് പറഞ്ഞാൽ ഓച്ചിറ അറിയപ്പെടുന്നത് ഓണാട്ടുകര എന്നാണ്. അപ്പോൾ ഓച്ചിറയിലെ നമ്മുടെ എന്താണ് കാലഭൈരവന്മാരാണ് ആ നിൽക്കുന്ന എല്ലാം കേട്ടോ. ഏതാണ്ട് കച്ചി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, നമുക്ക് കാണാൻ സാധിക്കും ഈ വീഡിയോയ്ക്കകത്ത്. അങ്ങനെ എന്താണ് 28-ാം ഓണത്തിന് നമുക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാര്യം കൊല്ലം ജില്ലയിലൊക്കെ ഉള്ളവർക്ക് അറിയാം, അന്നത്തെ ദിവസം ഓച്ചിറയിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വൻ വൻ കഷ്ടം പിടിച്ചൊരു കാര്യമാണ്. അത്രയ്ക്ക് ട്രാഫിക് ആയിരിക്കും കേട്ടോ. അത് റോഡ് പണി കൂടെ നടക്കുന്നതുകൊണ്ട് പറയണ്ട. പിന്നെ അവിടെ എത്തിയാൽ നമുക്ക് നല്ലപോലൊന്നും വിഷ്വലായിട്ട് കാണാനൊന്നും പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് ഉണ്ട് അന്നത്തെ ഓച്ചിറയിലെ തിരക്ക്. ഓക്കെ, ഇത് നമ്മുടെ കാലഭൈരവന്റെ തലയും കാര്യങ്ങളും ഒക്കെ അവർ അഴിച്ചു മാറ്റുന്നത്. തല, കാര്യങ്ങൾ, കൊമ്പ്, അങ്ങനെ ഓരോ ഓരോ അവരുണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം അഴിച്ചു മാറ്റിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പം ഏറ്റവും റെക്കോർഡ് നേടിയ നീളമായിരുന്നു ഇപ്രാവശ്യത്തെ കാലഭൈരവന്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാലഭൈരവൻ ഒടിഞ്ഞു വീണ് നിരവധി പേർക്ക് അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതെല്ലാം നികത്തി ഏറ്റവും അതിശക്തിയോടെ തന്നെ നമ്മുടെ കാലഭൈരവൻ ഇങ്ങനെ കൊമ്പൊക്കെ എന്താ പറയാ ഉയർത്തിക്കൊണ്ട് നിൽക്കുന്നതായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഇന്നലെ തിങ്കളാഴ്ചയായിരുന്നു. ഇന്നലെ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 11 മണി 11:30 ആയപ്പോൾ ഇറങ്ങി. ഏകദേശം ഒരു 1:30 ആയപ്പോഴത്തേക്ക് നമ്മൾ അമ്പലത്തിൽ എത്തി കഴിഞ്ഞു കേട്ടോ. അമ്പലത്തിലെത്തി നല്ല രീതിയിൽ എല്ലായിടവും കയറി തൊഴുതു. പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഗണപതി ഭഗവാന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് സാധാരണ നല്ല തിരക്കാണ് അവിടെ ഭഗവാന്റെ അടുത്ത് തൊഴാനായിട്ട് കേട്ടോ. പക്ഷെ ഇന്നലെ ഈ കാലഭൈരവന്മാരും കെട്ടുകാളകളും ഒക്കെ ഇങ്ങനെ നിറയെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുമല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിന്റെ ഷൂട്ടിങ്ങിലും ബിസിയിലും ഒക്കെ ആയിരുന്നുകൊണ്ട് തന്നെ നമുക്ക് എല്ലായിടവും നല്ല രീതിയിലൊന്ന് സ്വസ്ഥമായിട്ട് തൊഴാൻ പറ്റി. നല്ല തിരക്കുണ്ടായിരുന്നു. അന്നദാനത്തിനൊക്കെ ഞങ്ങൾ അവിടെ നിന്നാണ് ഇന്നലെ അന്നദാനം കഴിച്ചത്. കുഴപ്പമില്ല, എന്നാലും അല്പം ക്യൂ നിന്നായാലും കഴിച്ചു കേട്ടോ. എന്തായാലും ഭഗവാന്റെ അടുത്ത് വന്നാൽ ഭഗവാന്റെ മണ്ണിൽ നിന്നും അല്പം പ്രസാദം കഴിക്കാതെ മടങ്ങാൻ മനസ്സ് വരികയില്ല. അതുകൊണ്ട് എത്ര തിരക്കായാലും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ടെ എല്ലാവരും അവിടെ നിന്നുകൊണ്ട് പറയുക, ദൈവമേ പെടലി വേദന എടുക്കല്ലോ എന്നൊരു ചേട്ടൻ പറയുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ അത്രയ്ക്ക് ഹൈറ്റിൽ വേണം നമ്മൾ. എനിക്കൊക്കെ ഇത്രയും നീളം ഉണ്ടായിട്ട് പോലും എൻ്റെ പെടലി ഞാൻ നല്ല രീതിയിൽ ബാക്കിലോട്ട് മുട്ടിച്ചിട്ടാണ് ഇത് കണ്ടത്. അത്രയ്ക്ക് നീളം, റെക്കോർഡ് നീളം ആണ്. അപ്പോൾ അത് നിങ്ങൾ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അങ്ങനെ എന്തായാലും എന്നെ അച്ചായി എനിക്ക് സർപ്രൈസ് ആയിരുന്നു കേട്ടോ. എൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ 28 ഓണം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ നമ്മുടെ ഇത് കാലഭൈരവനെ എല്ലാം അഴിച്ചു മാറ്റിയെന്നാണ് വിചാരം. പക്ഷെ ഒന്നും അഴിച്ചിട്ടില്ലായിരുന്നു, അഴിച്ചു തുടങ്ങിയതേ ഉള്ളായിരുന്നു. അങ്ങനെ കമ്പിളി മുസ വേണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പം ഒരു 7-8 കൊല്ലമൊക്കെ ആയി ഇത് കണ്ടിട്ട് പോലും. അങ്ങനെ കണ്ടപ്പം നമുക്കൊരു വെപ്രാളം. അങ്ങനെ ആ ചേട്ടൻ്റെ അടുത്ത് നിന്ന് മേടിച്ചു രണ്ടെണ്ണം 50 രൂപയ്ക്ക്. നമുക്ക് ഒരുപാടൊന്നും വേണ്ട, എല്ലാവരും കഴിക്കത്തൊന്നുമില്ല. രണ്ടെണ്ണം 50 രൂപയ്ക്ക് മേടിച്ചു. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഒരു കഷ്ണം കൊള്ളത്തിലുള്ള കാര്യം പറയണമല്ലേ. പിന്നെ അമ്പലത്തിൽ നിന്ന് നമ്മൾ മേടിച്ച കമ്മലാണിത് കേട്ടോ. ഈ കമ്മൽ ഇത്രയും ഞങ്ങൾക്കുള്ളതല്ല, ഇത് ഇത്രയും അച്ചായിയുടെ പെമ്പിള്ളാർക്ക്, അച്ചായിയുടെ സ്വന്തം ദേവിമാർക്കുള്ള കമ്മലുകളാണ് കേട്ടോ. അപ്പോൾ ഈ താഴത്തിരിക്കുന്നതൊക്കെ അച്ചായി പറഞ്ഞേക്കുന്നത് ഞാൻ മൂക്കൂത്തിയായിട്ട് സെറ്റ് ചെയ്യും, മേളെ ഇരിക്കുന്നതൊക്കെ കമ്മലായിട്ട് തന്നെ ആണി ഒടിച്ചിട്ട് വെച്ച് കൊടുക്കുമെന്നാണ് അച്ചായി പറഞ്ഞേക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത്രയും കമ്മലുകളൊക്കെയാണ് മേടിച്ചത്, വേറെ അധികം ഒന്നും മേടിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു കളിപ്പാട്ടം ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് വീക്ക്നെസ് ആണ്.
കടയിൽ നിന്നായിരുന്നു ഞാൻ ആ ചെവി വെക്കുന്ന മേടിച്ചത്. പിന്നെ എനിക്ക് ഈ മിന്നുക്കുട്ടി വേണമെന്നുണ്ടായിരുന്നു. എനിക്ക് ഈ ടോയ് ഇത്രയും വലുതായെങ്കിലും ടോയ്സിനോട് ഭയങ്കര കമ്പമുള്ള ഒരാളാണ് കേട്ടോ. പ്രായമൊന്നും ഒരു പ്രശ്നമല്ലെന്നേ, പ്രായം അതിന് വേണ്ടി ആയിട്ടില്ല, 25 വയസ്സേ ആയിട്ടുള്ളൂ. ഇപ്പം എടുത്തു പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. കാലഭൈരവൻ്റെ അടുത്തൊക്കെ നിന്ന് അമ്മയും അച്ചായിയും ഞാനും അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കും. നല്ല നല്ല വീഡിയോസുകൾ കാണാം. ഡെയിലി നമ്മൾ ഷോർട്സ് വീഡിയോ ഉച്ചയ്ക്ക് 1 മണിക്ക് മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ വരുന്നതായിരിക്കും. പിന്നെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ചൊവ്വാഴ്ച മാത്രമേ, ഒരു തടസ്സങ്ങളും ഇല്ലെങ്കിൽ, മനുഷ്യൻ്റെ കാര്യമല്ലേ, ഇല്ലെങ്കിൽ മാത്രം ഡെയിലി ആഴ്ചയിൽ ഒരു ദിവസം ചൊവ്വാഴ്ച നമ്മളെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.